ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ദൈവം ഇസ്രായേൽ മക്കളോടൊപ്പം യാത്ര ചെയ്തു. അവർ മരുഭൂമിയിൽ കൂടെ യാത്ര ചെയ്തപ്പോൾ സമാഗമന കൂടാരത്തിന്റെ അതിപരിശുദ്ധ സ്ഥലത്ത് ദൈവം അഗ്നിസ്തംഭത്താലും മേഘസ്തംഭത്താലും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ആ സമാഗമന കൂടാരത്തിന് ചുറ്റും പാളയമടിച്ച് താമസിച്ച ജനങ്ങളോടൊപ്പം പാർത്തിരുന്നു. എപ്പോൾ ആ അഗ്നിസ്തംഭം അഥവാ മേഘസ്തംഭം ഹോളി ഓഫ് ഹോളീസിൽ നിന്ന് ഉയർന്ന് പൊങ്ങുമ്പോൾ അവർ ക്യാമ്പ് ബ്രേക്ക് ചെയ്ത് ആ അഗ്നിസ്തംഭത്തോടൊപ്പം ജനം സഞ്ചരിച്ചു വന്നു. എപ്പോൾ ആ അഗ്നിസ്തംഭം എവിടെ നിൽക്കുമോ അവിടെ അവരെ ക്യാമ്പ് ചെയ്യും. അവരുടെ യാത്ര അവിടെ അവരവസാനിപ്പിക്കും. അതൊരു ദിവസമാണ് എങ്കിൽ, ഒരു ദിവസം അഗ്നിസ്തംഭം നിൽക്കുന്നുവെങ്കിൽ അവർ ഒരു ദിവസം അവിടെ താമസിക്കും. ഒരാഴ്ച അഗ്നിസ്തംഭം അവിടെ നിൽക്കുന്നുവെങ്കിൽ അവർ ഒരാഴ്ച അവിടെ താമസിക്കും. ഒരു മാസം, ഒരു വർഷം ആ അഗ്നിസ്തംഭം അവിടെ നിൽക്കുന്നുവെങ്കിൽ അവർ അത്രയും കാലം അവിടെ താമസിക്കും. അഗ്നിസ്തംഭത്തെ അല്ലെങ്കിൽ മേഘസ്തംഭത്തെ നോക്കി, അതിന്റെ ചലനത്തെ നോക്കിയാണ് അവർ യാത്ര ചെയ്യുന്നത്. അഗ്നിസ്തംഭം ചലിക്കുമ്പോൾ അവർ കൂടെ ചലിക്കും. അഗ്നിസ്തംഭം നിൽക്കുമ്പോൾ അവർ അവിടെ നിൽക്കും. പുതിയ നിയമത്തിൽ എപ്രകാരമാണ്? പുതിയ നിയമത്തിൽ പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള ഒരു വ്യത്യാസം, പഴയ നിയമത്തിൽ കർത്താവ് വിശുദ്ധന്മാരുടെ ഇടയിൽ വന്ന് താമസിച്ചു. അവരുടെ മേൽ വന്നു, അവരുടെ ഉള്ളിൽ വന്നില്ല, അവരുടെ മേൽ വന്നു. God came upon them. God lives among them, not in them. അവരുടെ ഉള്ളിൽ വന്നില്ല, അവരുടെ മേൽ, അവരുടെ മധ്യത്തിൽ ദൈവം വന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ God came and lived in us. ദൈവം നമ്മുടെ ഉള്ളിലേക്ക് വന്ന് നമ്മുടെ ഉള്ളിൽ അവൻ വസിക്കുവാൻ ആരംഭിച്ചു.
അവനിന്ന് നമ്മുടെ മധ്യത്തിലല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലാണ് വസിക്കുന്നത്. രണ്ട്, പുതിയ നിയമവും പഴയ നിയമവും തമ്മിലുള്ള മറ്റൊരു വ്യത്യാസം, പഴയ നിയമത്തിൽ രക്ഷിക്കപ്പെടുവാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. കാരണം യേശുവിന്റെ മരണവും ഉയർത്തെഴുന്നേൽപ്പും കഴിയാതെ ഒരു വ്യക്തിക്ക് രക്ഷിക്കപ്പെടുവാൻ ഒക്കത്തില്ല, വീണ്ടും ജനനം പ്രാപിക്കുവാൻ ഒക്കത്തില്ല. അല്ലെങ്കിൽ they cannot be born from above. എന്നാൽ പുതിയ നിയമത്തിൽ വ്യക്തികൾക്ക് വീണ്ടും ജനനം പ്രാപിക്കുവാൻ സാധിക്കും. പഴയ നിയമത്തിൽ അത് കാരണം വിശുദ്ധന്മാരെ കൺസിഡർ ചെയ്യുന്നത് ബേബീസ് ആയിട്ടാണ്, ചിൽഡ്രനായിട്ടാണ്. ഒരു ട്യൂട്ടറിനാൽ, ശിശുപാലകനാൽ നടത്തപ്പെടുന്ന ചിൽഡ്രനായിട്ടാണ്, കുഞ്ഞുങ്ങളായിട്ടാണ് അവരെ കണക്കാക്കുന്നത്. അവര് വിശുദ്ധന്മാരാണ്, വലിയ വിശുദ്ധന്മാരാണ്. എങ്കിൽ തന്നെയും ശിശുപാലകനാൽ നടത്തപ്പെടുന്ന ശിശുക്കളായിട്ടാണ് പഴയ നിയമ വിശുദ്ധന്മാരെ കണക്കാക്കിയത്. എന്നാൽ പുതിയ നിയമത്തിൽ വിശ്വാസം വന്നത് മൂലം ശിശുപാലകന്റെ കീഴിലല്ല, നാം ഇന്ന് യേശുവിനോടൊപ്പം യേശുവിനെ വഹിക്കുന്നവരായിട്ട് നടക്കുന്ന വ്യക്തികളാണ് വീണ്ടും ജനിച്ച നാം ഓരോരുത്തരും. We all carry the message that will change the world. We all carry the message that will change the world. ലോകത്തെ കീഴ്മേൽ മറിക്കുവാനുള്ള സന്ദേശം വഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഹല്ലേലൂയ. അപ്പോൾ പഴയ നിയമത്തിൽ ദൈവം ചലിക്കുമ്പോൾ അവർ ചലിക്കുന്നു, ദൈവം നിൽക്കുമ്പോൾ അവർ നിൽക്കുന്നുവെങ്കിൽ പുതിയ നിയമത്തിൽ മറ്റൊരു നിലയിലാണ് ഈ വസ്തുത, ഈ പ്രിൻസിപ്പിൾ പോകുന്നത്. പുതിയ നിയമത്തിൽ നാം എഴുന്നേൽക്കുമ്പോൾ ദൈവം എഴുന്നേൽക്കും. ഹല്ലേലൂയ. കാരണം ദൈവം ഇന്ന് വസിക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്, നിങ്ങളുടെ ഉള്ളിലാണ്. നാം നിൽക്കുമ്പോൾ ദൈവം അവിടെ നിൽക്കും. നാം എഴുന്നേറ്റ് സംസാരിക്കുമ്പോൾ ദൈവം എഴുന്നേറ്റ് സംസാരിക്കും നമ്മുടെ അധരങ്ങളിൽ കൂടി. നാം സംസാരിക്കുവാൻ തയ്യാറാകുന്നില്ല എങ്കിൽ ദൈവത്തിന് സംസാരിക്കുവാൻ കഴിയില്ല. ഇന്ന് പുതിയ നിയമത്തിൽ ദൈവത്തിന് എന്റെയും നിന്റെയും ശരീരം ആവശ്യമാണ്, എന്റെയും നിന്റെയും മനസ്സാവശ്യമാണ്, സോള് ആവശ്യമാണ്, ദേഹി ആവശ്യമാണ്, ദേഹം ആവശ്യമാണ്, ആത്മാവ് ആവശ്യമാണ് ഈ ഭൂമിയിൽ വർക്ക് ചെയ്യുവാൻ. എന്നെയും നിങ്ങളെയും കൂടാതെ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ ഒക്കുകയില്ല എന്ന് ഞാൻ പറയുമ്പോൾ തെറ്റിദ്ധരിച്ചെടുക്കരുത്. ദൈവം സർവശക്തനാണ്. എന്നാൽ ദൈവത്തിന്റെ പ്ലാൻ നമ്മിൽ കൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഗലാത്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ 20 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് അപ്പസ്തോലൻ ഇപ്രകാരം പറയുന്നു: ഇപ്പോൾ ക്രിസ്തു എന്നിൽ കൂടി ജീവിക്കുന്നു. ഞാൻ മരിച്ചു, എന്റെ ജീവൻ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുന്നു. Now it is no longer I who live. ഇനി ജീവിക്കുന്നത് ഞാനല്ല, but Christ lives through me. ക്രിസ്തു എന്നിൽ കൂടി ജീവിക്കുന്നു. ഇന്ന് ക്രിസ്തുവിന് ജീവിക്കണമെങ്കിൽ നിങ്ങളെയും എന്നെയും വേണം. ഇന്ന് ക്രിസ്തുവിന് ഭൂമിയിൽ പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങളെയും എന്നെയും വേണം. We are partners with Jesus Christ. അപ്പസ്തോല പ്രവൃത്തികൾ, അപ്പസ്തോലന്മാരുടെ പ്രവൃത്തിയിൽ അവർ മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ ഒടുവിലത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവർ സർവ ഇടത്തും സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. ആര് പ്രസംഗിച്ചു? അവർ പ്രസംഗിച്ചു. ദൈവമല്ല പ്രസംഗിച്ചു, യേശു അല്ല പ്രസംഗിച്ചു, അവർ പ്രസംഗിച്ചു. പിന്നീട് എഴുതിയിരിക്കുന്നു, ദൈവം അവരോടൊപ്പം പ്രവർത്തിച്ച് അവരാൽ നടന്ന അടയാളങ്ങളാൽ വചനത്തെ ഉറപ്പിച്ചും പോരും. അടയാളം നടന്നതും അവരാലാണ്. അവര് കൈവച്ചപ്പോഴാണ് രോഗസൗഖ്യമുണ്ടായത്. എന്നാൽ രോഗസൗഖ്യം കൊടുത്തത് കർത്താവാണ്. We are partners. അവർ കൈവച്ച് പ്രാർത്ഥിച്ചു, ദൈവം സൗഖ്യം കൊടുത്തു. അവർ പ്രസംഗിച്ചു, ദൈവം അവരോടൊപ്പം ചേർന്ന് പ്രസംഗിച്ചു. ദൈവത്തിന് നിങ്ങളെ ആവശ്യമാണ്. നിങ്ങൾ എഴുന്നേൽക്കുന്നില്ല എങ്കിൽ ദൈവത്തിന് എഴുന്നേൽക്കുവാൻ സാധ്യമല്ല. നിങ്ങൾ പോകുന്നില്ല എങ്കിൽ ദൈവത്തിന് പോകുവാൻ സാധ്യമല്ല. God in a sense become helpless without you. You need God and God needs you. You are God's partner. May God bless you.